Hi hello, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്നൊരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. മുടി കൊഴിച്ചിലിനെ എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാം, മുടി കൊഴിച്ചിലിനെ എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാം എന്നുള്ളൊരു ട്രിപ്പാണ്. ഇത് റോസ്മേരിയാണ്. Rosemary, ഇതാ Rosemary കണ്ടോ, റോസ്മേരിയാണ്. അപ്പോൾ ഇതിനെ നമ്മൾക്ക് ആവശ്യമുള്ളത് എടുക്കുക. ഇതിനെ കുറച്ച് നമ്മളെടുത്തിട്ട് വെള്ളം ഒഴിക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കതിനെ തിളപ്പിച്ച് ശരിക്ക് വേവിച്ചെടുക്കണം. തിളച്ച് ശരിക്ക് വേവിക്കണം. ഞാനപ്പോൾ അതിനെ വേവിച്ചെടുത്തിട്ട് ഇതാണ് നല്ല രീതിയിൽ തിളപ്പിച്ച് ഞാനതിനെ വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നമ്മൾ ഇതുപോലൊരു കുപ്പിയിലാക്കുക. ഞാനിപ്പോൾ ഇതൊരു സ്പ്രേ കുപ്പിക്കകത്താണ്, ഇത് കാലിയായതാണ്. ഇതൊരു സ്പ്രേ കുപ്പിയാണ്. ഈ സ്പ്രേ കുപ്പിക്കകത്ത് ഇതുപോലെ പുഷ് ചെയ്യുന്നതായിരിക്കണം. ഇതുപോലെ പുഷ് ചെയ്യുന്ന ഒരു സ്പ്രേ കുപ്പിയായിരിക്കണം. അപ്പം ഞാനിതിനെ ഇങ്ങനെ എടുത്ത് നല്ലൊരു സ്മെല്ലൊക്കെയാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ മുടി ഇങ്ങനെ വാർക്കുക. കുറേശ്ശെ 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 മുടി ഇങ്ങനെ വന്നിട്ട് കണ്ടോ, കുറേശ്ശെ മുടി ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഇങ്ങനെ പുഷ് ചെയ്ത് കൊടുക്കുക. മനസ്സിലായോ? നമ്മുടെ തലയോട്ടിയിലോട്ട് പ്രസ് ചെയ്ത് കൊടുക്കണേ. കണ്ടോ, ഞാൻ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങളും കാണിക്കുക. ഓക്കെ, ഇതുപോലെ നമ്മൾ കുറേശ്ശെ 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 എടുത്തിങ്ങനെ ഒരു അരമണിക്കൂർ നേരം നമ്മൾ വെച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് തലയോട്ടിയിൽ നല്ല രീതിയിൽ പിടിക്കത്തക്ക രീതിയിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട്, കണ്ണാടി മൊത്തമായി കേട്ടോ, അതും കാര്യമാക്കണ്ട. പിന്നെ ഒരു അരമണിക്കൂർ നേരം നമ്മളത് വെച്ചുകൊണ്ടിരിക്കണേ. ഒരു അരമണിക്കൂർ നേരം നമ്മളത് തലയോട്ടി പിടിപ്പിക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഒരാഴ്ച നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, പൊഴിയുമോ ഇല്ലയോ, മുടി കൊഴിയുമോ ഇല്ലയോ നമുക്കൊന്ന് നോക്കാം കേട്ടോ. എനിക്ക് കിട്ടിയൊരറിവാണ് ഞാൻ നിങ്ങൾക്കത് പകർന്നു തരുന്നത്. എൻ്റെ കൂട്ടുകാരികളൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ, എൻ്റെ കൂട്ടുകാരികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഇങ്ങനെ ചെയ്ത് നോക്ക്, മുടി കൊഴിയും. അപ്പോൾ എൻ്റെ മുടി ഒരുപാട് ഇങ്ങനെ കൊഴിയുന്ന മുടിയാണ്, ഒത്തിരി കൊഴിയും എൻ്റെ മുടിയെ. അപ്പം ഞാൻ വിചാരിച്ചു ശരിയായിരിക്കും അവർ പറഞ്ഞത്, നമുക്കൊന്ന് അനുസരിക്കാം എന്ന് വിചാരിച്ച് ഞാനും ഇന്നലെ പോയി ഞാൻ വാങ്ങിച്ചാണ് Rosemary ഇന്നലെ വാങ്ങിച്ചാണ് കേട്ടോ. തുച്ഛമായ പൈസയേ ഉള്ളൂ, ഒരു 350 രൂപ, ഇന്ത്യൻ മണി 350 രൂപയൊക്കെ ആകത്തുള്ളൂ.
കേട്ടോ. ഇന്ത്യൻ മണി ഒരു 350 രൂപയൊക്കെ ആവത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇത് ഒരുപാടുണ്ട്, ഇത് ഒരുപാട് 2026 രണ്ടാം മാസം എക്സ്പയറി ആവുന്ന ഇത് കേട്ടോ. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് തീർക്കണം, എനിക്ക് എത്രയും പെട്ടെന്ന് ഇത് ചെയ്ത് തീർക്കണം. അപ്പം ഞാനിതൊന്ന് ട്രൈ ചെയ്ത് ഇത് മുടി കൊഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും കേട്ടോ. നിങ്ങളോട് എനിക്ക് മുടി നേരത്തെ ഒരുപാട് മുടിയുള്ള ഒരാളായിരുന്നു ഞാൻ. എനിക്ക് ഒത്തിരി മുടിയുണ്ടായിരുന്നു, എല്ലാം പോയത്. ഇവിടെ വന്ന് ഈ ക്ലോറിൻ്റെ വെള്ളമല്ലേ, ഇവിടെ എല്ലാം ക്ലോറിനല്ലേ വെള്ളം, ഫുള്ള് ക്ലോറിനാണ്. അപ്പം ഞാനാണ് 2 നേരം തല കഴുകും. ഇവിടെയാണെങ്കിൽ ആൾക്കാർ ഒരാഴ്ച ഒരു ദിവസമൊക്കെ തല കഴുകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ വൈകിട്ടും തല കഴുകും. അപ്പോൾ ഈ വെള്ളം നമ്മുടെ തലയോട്ടിയിലോട്ട് പിടിക്കുമ്പോൾ ആ ക്ലോറിനെല്ലാം കൂടെ നമ്മുടെ തലയോട്ട് പിടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മുടിയെല്ലാം കൊഴിഞ്ഞു പോകും. മനസ്സിലായോ? ഓട്ടോമാറ്റിക്കലി നമ്മുടെ മുടിയെല്ലാം കൊഴിഞ്ഞു പോകും. അപ്പോൾ അത് കൊഴിയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ആദ്യമായിട്ടിത് ചെയ്യുന്നത്. എനിക്കത് നല്ല റിസൾട്ടാണ് വരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ തീർച്ചയായിട്ടും ഞാൻ രണ്ടാമത് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. ഇതിപ്പോൾ കുറേ ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ ഇനിയും കുറേയേറെ ഇട്ടങ്ങ് തിളപ്പിക്കണം, പെട്ടെന്ന് തീർക്കണം. കാരണം ഇത് 2025 ഞാൻ കുറച്ച് മാസം കൂടെ ഉള്ളത് തീരാനേ. അപ്പോൾ നമുക്കത് തീർത്തെടുക്കണം. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ മുടി നമ്മൾ വാകണേ, ഇങ്ങനെ വാകുന്ന് വാകുന്ന് വാകുന്ന എടുത്താണ് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിങ്ങനെ അരമണിക്കൂർ നേരം, കുറഞ്ഞൊരു അരമണിക്കൂർ നേരമെങ്കിലും വെച്ചേക്കണം കേട്ടോ. മുടി നമ്മളിങ്ങനെ ചെയ്തിട്ട് അരമണിക്കൂർ നേരമെങ്കിലും നമ്മൾ ഇത് കെട്ടി വെക്കണം. മുടി ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ കെട്ടി വെക്കണം കേട്ടോ. ഇങ്ങനെ എടുത്ത് കെട്ടി വെച്ചേക്കണം. അപ്പോൾ അത് ശരിക്കും തലയോട്ടിലൊക്കെ പിടിച്ച് കഴിയുമ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കത് കഴുകി കളയാവുന്നതായിരിക്കും കേട്ടോ. അത് നമുക്ക് കഴുകി കളയാം. അപ്പം ഞാൻ ഇതിൻ്റെ റിസൾട്ട് എനിക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Okay, bye bye. എല്ലാവരും കാണണം കേട്ടോ. ഇതെല്ലാവരും ഒന്ന് കണ്ടിട്ട് എനിക്കതിൻ്റെ എന്നാ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്ക്. ടിങ് ഡോ.